അനിശ്ചിതത്വത്തിനും വിവാദങ്ങൾക്കും ഒടുവിൽ K Sudhakaran K P C C അധ്യക്ഷനായി വീണ്ടും ചുമതലയേറ്റു. ആക്ടിംഗ് പ്രസിഡന്റ് എം എം ഹസന്റെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശിന്റെയും അസാന്നിധ്യത്തിലാണ് ചുമതലയേറ്റത്. ആക്ടിംഗ് പ്രസിഡന്റായിരിക്കെ എം എം ഹസൻ എടുത്ത ചില തീരുമാനങ്ങൾ കൂടിയാലോചനയില്ലാതെയെന്നും അതൊക്കെ പുനഃപരിശോധിക്കുമെന്നും കെ സുധാകരൻ പറഞ്ഞു. അൺഫിലിറ്റ് ഡിസൂസിയാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. അൺഫിലിറ്റ്, പ്രതിസന്ധികൾക്കൊടുവിൽ കെ സുധാകരൻ വീണ്ടും കെ പി സി സി അധ്യക്ഷ തലപ്പത്തേക്ക് എത്തിയിരിക്കുന്നു. എന്താണ് വിവരം? യെസ്, അൺഫിലിറ്റിലേക്ക് എത്താം. അതിനു മുമ്പ് കെ സുധാകരന്റെ പ്രതികരണത്തിലേക്ക്.
പ്രസിഡന്റ് ലത്തീഫിന്റെ കാര്യമെടുത്താൽ ഇവിടെ സ്ഥാനാർത്ഥിക്കെതിരെ പ്രചാരണം നടത്തിയെന്നുള്ള വിമർശനം നിൽക്കുന്നുണ്ട് അടൂർ പ്രകാശിനെതിരെ.
അതെ, ആ പരാതി കിട്ടിയിട്ടുണ്ട്. ആ പരാതി പരിശോധിക്കും.
ഈ റിസൾട്ടിന് ശേഷം വീണ്ടും എന്തെങ്കിലും സംഘടനയിൽ മാറ്റം, അങ്ങനെ എന്തെങ്കിലും ഉപാധി ഉണ്ടോ കേസ്?
എങ്ങനെ?
റിസൾട്ടിന് ശേഷം വീണ്ടും എന്തെങ്കിലും മാറ്റമോ മറ്റോ അങ്ങനെ എന്തെങ്കിലും?
ഒരു ഉപാധിയുമില്ല.
നാല് മാസത്തിന് ശേഷം പുതിയ
ഞാൻ പറയാം, ഞാൻ നിങ്ങൾ ഞങ്ങളെ പാർട്ടിയുടെ സിസ്റ്റം ഓൾ ഇന്ത്യ congress കമ്മിറ്റിക്ക് എപ്പോ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ഈ പാർട്ടി ചെയ്യാം. സംഘടനാ ലെവലിൽ അതിനൊരു മുൻകൂട്ടിയുള്ള ഒരു ഉത്തരവോ തീരുമാനമോ ഒന്നും വേണ്ട. അങ്ങനെ ഒരു തീരുമാനത്തിൽ ചർച്ച ഇവിടെ നടന്നിട്ടില്ല, അതിന്റെ ആവശ്യവുമില്ല. ഇനി ഒരു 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 അഞ്ചു മാസം അല്ലെങ്കിൽ ആറ് മാസം കഴിഞ്ഞിട്ട് ഓൾ ഇന്ത്യ congress കമ്മിറ്റിക്ക് തോന്നുന്നു സുധാകരനെ ഒന്ന് മാറ്റി മറ്റൊരു തരത്തിലേക്കാക്കാം. They can do it. അവർക്ക് ചെയ്യാൻ പറ്റും. നമ്മളെ ഭരണഘടന അങ്ങനെയാണ്.
പ്രസിഡന്റ് വിജയിക്കുമെന്നാണല്ലോ ഇപ്പൊ പ്രതീക്ഷിക്കുന്നത് സ്വാഭാവികം.
നൂറ് ശതമാനം.
അല്ല, അപ്പൊ അതിന് കഴിയുമ്പോൾ ജൂൺ നാലിന് കഴിയുമ്പോൾ നേരത്തെ പ്രസിഡന്റ് എടുത്തിരുന്ന ഒരു സമീപനം എന്ന് പറയുന്നത് എം പി സ്ഥാനവും കെ പി സി സി അധ്യക്ഷ സ്ഥാനവും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല.
അതെ അതെ അതെ
അപ്പോ ഈ വിജയിച്ചു കഴിയുമ്പോൾ എന്തായിരിക്കും തീരുമാനം?
ജയിച്ചു കഴിഞ്ഞാൽ പരിശോധിക്കും, രണ്ടും ഒരുമിച്ച് പോകണം, കൊണ്ടുപോകണോ വേണ്ടയോ വേണ്ടയോ എന്നുള്ളത് പാർട്ടി തലത്തിൽ ചർച്ച ചെയ്യും. പക്ഷേ ചർച്ച ചെയ്ത് തീരുമാനം നമ്മളെടുക്കും.
അപ്പൊ ഇത്ര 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 അപ്പൊ ഇത്രയും വിശ്വാസം ഉണ്ടായിട്ടും പിന്നെ എന്തിനാണ് ഈ പറയുന്ന ഒരു പത്ത് ദിവസം കൂടി എല്ലാവരും ഒക്കെ ഇങ്ങനെ ഒരു അഭ്യൂഹമൊക്കെ നിർത്തിയത്? ഒരു അനിശ്ചിതത്വം ഉണ്ടാക്കി അല്ല, ഒരു അനിശ്ചിതത്വം ഉണ്ടാക്കിയത് എന്തിനാണ്?
ഏതൊക്കെ ഞാൻ അഭ്യൂഹമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞാനല്ല ഒന്നും ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. നിങ്ങൾ ഉണ്ടാക്കിയവരോട് പോയി ചോദിക്കും, ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. ഞാൻ ഓരോ രഹസ്യത്വം ഞാൻ ഉണ്ടാക്കി, ഞാനത് ഉണ്ടാക്കിയ വിശുദ്ധ പറ.
അല്ല, അതാ പറഞ്ഞത്, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി താങ്കൾ ഇത്രയും.
അൺഫിലിറ്റ് ഡിസൂസ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. അൺഫിലിറ്റ്, പ്രതിസന്ധികൾക്കൊടുവിൽ കെ സുധാകരൻ വീണ്ടും കെ പി സി സി അധ്യക്ഷ തലത്തിലേക്ക് എത്തിയിരിക്കുന്നു. എന്താണ് വിവരങ്ങൾ?
അത് തീർച്ചയായും ഒരു ഏകദേശം ഒന്നര മാസത്തോളം നീണ്ടുനിന്ന ഇടവേളയ്ക്ക് ശേഷമാണ് ആക്ടിംഗ് പ്രസിഡന്റിന്റെ ചുമതലയിൽ നിന്ന് ഹസൻ മാറി പകരം ഈ കെ സുധാകരൻ തന്നെ പ്രസിഡന്റ് ചുമതലയിലേക്ക് തിരികെ എത്തുകയായിരുന്നു. കെ സുധാകരൻ സ്ഥാനാർത്ഥിയെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ സ്ഥാനാർത്ഥിയായതിനെ തുടർന്നാണ് ഹസൻ യു ഡി എഫ് കൺവീനറായ ഹസന് ചുമതല നൽകിയിരുന്നത്. പക്ഷേ അതിനുശേഷം തെരഞ്ഞെടുപ്പിന് ശേഷം വീണ്ടും അദ്ദേഹം മടങ്ങി വന്ന ആ ചുമതലയിൽ കൈമാറുന്നതിൽ കാലതാമസം എത്തിയിരുന്നു. അതായത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷവും എം എം ഹസൻ തന്നെ ആക്ടിംഗ് പ്രസിഡന്റ് ചുമതല ആക്ടിംഗ് പ്രസിഡന്റ് ചുമതല നിർവഹിക്കുകയും പകരം കെ സുധാകരൻ ആ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അദ്ദേഹം മടങ്ങി വരുന്നതിൽ കാലതാമസമുണ്ടായിരുന്നു. ആ കാലതാമസമായിരുന്നു ഏറെ വിവാദമുണ്ടാക്കിയത്. ഹസൻ തന്നെ തുടർന്നോട്ടെ, കെ അധ്യക്ഷ സ്ഥാനത്തേക്ക് തൽക്കാലം കെ സുധാകരൻ വരേണ്ടതില്ല. മാത്രമല്ല തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം അധ്യക്ഷ സ്ഥാനത്തേക്ക് കെ സുധാകരൻ വന്നാൽ മതി എന്നൊരു തീരുമാനമായിരുന്നു ഹൈക്കമാൻഡ് ആദ്യം എടുത്തിരുന്നത്. ഈ തീരുമാനമാണ് ഏറെ വിവാദമുണ്ടാവുക. ഇതിനെതിരെ ഹൈക്കമാൻഡിൽ സമ്മർദ്ദം, കെ സുധാകരൻ തന്നെ സമ്മർദ്ദം ചെലുത്തുകയും തന്നെ കടുത്ത തീരുമാനങ്ങളിലേക്ക് പോകുമെന്നൊക്കെ പറയുകയും ചെയ്തു. ഇതേ തുടർന്നാണ് ഹൈക്കമാൻഡ് തന്നെ തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്നതുവരെ കാത്തു നിൽക്കാതെ കെ പ്രസിഡന്റ് കെ സുധാകരൻ തന്നെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരിച്ചു വരട്ടെ എന്നൊരു തീരുമാനം എടുക്കുകയും ചെയ്തു. പക്ഷേ ഇന്ന് കെ പി സി സി ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ K P C C acting president ചുമതലയുണ്ടായിരുന്ന M M ഹസനോ അല്ലെങ്കിൽ പ്രതിപക്ഷ വി ഡി സതീശന്റെ അസാന്നിധ്യത്തിലായിരുന്നു കെ സുധാകരൻ ചുമതല ഏറ്റെടുത്തതെന്നത് ഏറ്റവും ശ്രദ്ധേയം തന്നെയാണ്. വലിയ രീതിയിലുള്ള ഏറ്റവും അദ്ദേഹവുമായി ഏറ്റവും ബന്ധപ്പെട്ട അടുത്ത അനുയായികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജില്ലാ സ്ഥാനം നിർവഹിക്കുന്ന ജില്ലാ ചുമതലയുള്ള ഭാരവാഹികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സംസ്ഥാന നേതാക്കളൊന്നും തന്നെ ഈ ഒരു ചടങ്ങിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതൊരു വലിയ രീതിയിലുള്ള ഒരു ചുമതല കൈമാറുന്ന ഒരു ചടങ്ങല്ല എന്ന്. കാരണം ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് m m hassan വരേണ്ട ഒരു ആവശ്യമില്ല, കാരണം അദ്ദേഹം ചുമതല കൈമാറുന്ന ഒരു ചടങ്ങല്ല, ചുമതല ഏറ്റെടുക്കുക മാത്രമാണ്. ഇതൊരു ഓഫീഷ്യലായ ഒരു ചടങ്ങായി അതിനെ വലിയ രീതിയിൽ അത് വ്യാഖ്യാനിക്കേണ്ടതില്ല. ഈ സാധാരണ രീതിയിൽ ചുമതല ഒരു മാസം ഒന്നര മാസത്തെ ഇടവേളയ്ക്ക് ചുമതല കൈമാറുന്നത് മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എം എം ഹസന്റെ ഒരു സാന്നിധ്യം വലിയൊരു അനിവാര്യമായ ഘടകമാണ് എന്ന് അദ്ദേഹം പറയുന്നില്ല. പക്ഷേ ഹസൻ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം ഈ ഒന്നര മാസക്കാലം ആക്ടിംഗ് പ്രസിഡന്റായിരുന്ന m m hassan ചില തീരുമാനങ്ങൾ എടുത്തപ്പോൾ അത് വലിയ പാർട്ടിക്കുള്ളിൽ കൂടിയാലോചനകൾ നടത്തിയിരുന്നില്ല എന്നൊരു വിമർശനവും പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്ന്, കെ സുധാകരന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ആ തീരുമാനങ്ങളൊക്കെ തന്നെ പുനഃപരിശോധിക്കുമെന്ന് കെ സുധാകരൻ പറയുകയാണ്. അതൊക്കെ മാറ്റിവെക്കുകയാണെങ്കിൽ ഹസൻ എടുത്ത തീരുമാനങ്ങളൊക്കെ തന്നെ ഹസന്റെ ഒന്നര മാസത്തെ അദ്ദേഹത്തിന് ആക്ടിംഗ് ചുമതല നല്ല രീതിയിൽ തന്നെ അത് നിർവഹിച്ചു എന്ന് പറയുന്നുണ്ട്.